മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ക്ലിഫ് ഹൗസിൽ വെള്ളം തുറന്നുവച്ചാൽ മരപ്പെട്ടി മുള്ളുമെന്നുള്ള പ്രശ്നം തുറന്നു പറഞ്ഞ് മരപ്പെട്ടി ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ക്ലിഫ് ഹൗസിൽ മാത്രമല്ല, കന്റോൺമെന്റ് ഹൗസിലും മരപ്പെട്ടി ശല്യമുണ്ടെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് vd satheesan കൂടി രംഗത്തെത്തിയതോടെ സംഭവം പൊളിറ്റിക്കൽ ചർച്ചയായി മാറി. തട്ടിൻപുറമുള്ള പഴയ വീടുകളിലാണ് മരപ്പട്ടികളെ കൂടുതലായി കാണപ്പെടുന്നത്. ഒഴിഞ്ഞ കെട്ടിടങ്ങളും ആളനക്കമില്ലാത്ത ഇടങ്ങളിലും ഇവയുടെ വിഹാര കേന്ദ്രങ്ങളാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ പണിതരും. പിടികൂടാൻ ചെന്നാൽ കൂർത്ത പല്ലുകൾ ഉപയോഗിച്ച് കടിക്കും. 60% മരപ്പട്ടികളിലും പേവിഷബാധയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മുൻകരുതലുകൾ എടുക്കണം. രാത്രി സഞ്ചാരികളായവ പണ്ടുകാലത്ത് കാടുകളിൽ മാത്രമാണ് കണ്ടിരുന്നത്. മലബാർ civet എന്ന ഇനത്തിലുള്ള മരപ്പട്ടിയാണ് സംസ്ഥാനത്ത് കാണപ്പെടുന്നത്. കറുത്ത നിറത്തിൽ കൂർത്ത രോമങ്ങളുള്ള ഇവയ്ക്ക് ഒറ്റ പ്രസവത്തിൽ 5 കുഞ്ഞുങ്ങൾ വരെയുണ്ടാകും. മരപ്പെട്ടിയെ പിടികൂടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്താറില്ല. ഏറ്റവും കൂടുതൽ ഫോൺ വിളികൾ അവരെ തേടി എത്തുന്നത് മരപ്പെട്ടിയെ പിടിക്കണമെന്നാവശ്യപ്പെട്ടാണ്. മരപ്പെട്ടിയെ പിടിക്കുകയെന്നത് ശ്രമകരമായ ജോലിയാണ്. പഴയ തട്ടിൻപുറങ്ങളിൽ ഇവയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പൊളിഞ്ഞു വീണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റിയ സംഭവങ്ങളുണ്ട്. പിടികൂടി കാട്ടിലെത്തിച്ചാലും ഇവ തിരികെ എത്തും. വിഹാര കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുക മാത്രമാണ് ഇവയെ തുരത്തുവാനുള്ള ഏക മാർഗം. ഒഴിഞ്ഞുകിടക്കുന്ന തട്ടിൻപുറങ്ങൾ അടച്ചിടുകയും ഇവ കയറാത്ത രീതിയിൽ സജ്ജീകരിക്കുകയും ചെയ്യണം. മരപ്പെട്ടി ശല്യമുള്ള ഇടങ്ങളിൽ പറമ്പുകളിലും പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണം. പഴങ്ങളും പച്ചക്കറികളുമാണ് ഇവയുടെ ആഹാരം. വീടുകളിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ, വെള്ളം എന്നിവ അടച്ചു സൂക്ഷിക്കണം. കോഴി, താറാവ് എന്നിവയെ ആക്രമിച്ചു കൊല്ലും, പക്ഷേ ഭക്ഷിക്കില്ല. ഇവയ്ക്ക് 3 മുതൽ 3.5 കിലോഗ്രാം വരെ ഭാരമുണ്ട്. മൂക്ക് മുതൽ വാലിന്റെ അറ്റം വരെ ഏകദേശം 1 മീറ്റർ നീളം. വാലിന്റെ മാത്രം ഏകദേശം 45 സെന്റിമീറ്റർ ആണ് നീളമുള്ളത്. വെളുത്ത ശരീരത്തിൽ നിറയെ കറുത്ത രോമങ്ങളാണ്. കണ്ണിന് മുകളിലും താഴെയുമായി വെളുത്ത പാടും കാണാം. നെറ്റിൽ നിന്നും തുടങ്ങി വാല് വരെ എത്തുന്ന കറുത്ത വര. ഉടലിൽ മുന്നിൽ നിന്നും പിന്നോട്ടാകെ 3 വരകളുണ്ട്. ശരീരത്തിൽ അവ്യക്തമായ മറ്റു പാടുകൾ കാണാവുന്നതാണ്. കുട്ടികളിൽ ഈ വരകൾ വ്യക്തമായി കാണണമെന്നില്ല. സാധാരണ മരത്തിൽ ജീവിക്കുന്ന മരപ്പട്ടികളുടെ കാൽനഖങ്ങൾ മരത്തിൽ പിടിച്ചു കയറാൻ പാകത്തിൽ വളരെ കൂർത്തതായിരിക്കും. മണ്ണിലിറങ്ങിയും ഇര തേടാറുണ്ട്. കറുത്ത രോമങ്ങളാൽ മൂടപ്പെട്ട ശക്തമായ വാലും മരങ്ങളിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും സഹായകരമാണ് ഇവയ്ക്ക്. അപകടഘട്ടങ്ങളിൽ പൂച്ചകളെ പോലെ ചീറ്റുകയും കടിക്കുകയും മാന്തുകയും ചെയ്യും. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണത്തിന് മുമ്പ് 1.5 കോടി രൂപ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ മാസം 26-നാണ് മന്ത്രിമാരുടെ ബംഗ്ലാവുകളിൽ അറ്റകുറ്റപ്പണികൾക്കായി 48.91 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവിറങ്ങിയത്. ക്ലിഫ് ഹൗസ് ഉൾപ്പെടെ മന്ത്രിമന്ദിരങ്ങളിൽ മരപ്പെട്ടി ശല്യം രൂക്ഷമാണെന്നായിരുന്നു പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. പണം ലഭ്യമാക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള വിമർശനങ്ങൾ മുൻകൂട്ടി പ്രതിരോധമായും ഈ നീക്കത്തെ വിലയിരുത്തുന്നുണ്ട്. തലസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരിൽ ഭൂരിഭാഗവും താമസിക്കുന്നത് രാജഭരണകാലത്ത് നിർമ്മിച്ച ബംഗ്ലാവുകളിലും വീടുകളിലുമാണ്.
മന്ത്രിമന്ദിരങ്ങളുടെ പഴയ തട്ടിൻപുറങ്ങളിൽ അന്തേവാസികളായ മരപ്പട്ടിയും എലിയും ഉൾപ്പെടെയുള്ളവ ചേക്കേറുന്നതിനും കാരണവും കെട്ടിടങ്ങളുടെ പഴക്കം തന്നെയാണ്. ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യം കാരണം വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് വെക്കാനോ വെള്ളം തുറന്നു വെക്കുവാനോ കഴിയാത്ത അവസ്ഥയാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുടെ തടികൊണ്ടുള്ള മച്ചിലാണ് മരപ്പട്ടികൾ ഓടി നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മരപ്പട്ടിയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് താമസിക്കുന്ന കന്റോൺമെന്റ് ഹൗസിൽ പാമ്പുമുണ്ട്. ഒപ്പം കീരികളും എലികളും ധാരാളം. ഒരു വർഷം മുൻപ് രാജ്ഭവനിൽ മരപ്പട്ടി ശല്യം കാരണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ചുകാലം ഹോട്ടൽ മുറിയെടുത്ത് താമസിച്ചിരുന്നു. അതേസമയം പഴക്കമുള്ള മന്ത്രിമന്ദിരങ്ങൾ പലതും വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ മന്ത്രിമാർക്ക് പൊതുവെ മടിയാണെന്ന് മുൻ മന്ത്രി ആന്റണി രാജു. മന്ത്രിമന്ദിരങ്ങൾ നവീകരിച്ച കണക്ക് വരുമ്പോൾ സ്വന്തം പേരിൽ വലിയ കണക്ക് വരുന്നത് വിവാദമാകുമെന്ന ഭയമാണ് പലർക്കും. News desk, Keralakaumudi.